അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് റജബ് ഇരുപത്തിയഞ്ച്, അതുപോലെ തന്നെ ജനുവരി പതിനാല്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ഈ പരിശുദ്ധമായ കാബാലയം നിങ്ങൾ കാണുക ഈ പ്രഭാതത്തിൽ. അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഇടയിൽ നിന്നൊക്കെ മരണപ്പെട്ടവരൊക്കെ ഉണ്ട് ഒരുപാട് മനുഷ്യർ. പടച്ചവന് അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നലെ അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് പാനൂർ എന്ന ഭാഗത്ത് നമ്മുടെ സൗഹൃദങ്ങളിൽപ്പെട്ട അവരുടെ കുടുംബങ്ങളാണ് കേട്ടോ. അവരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടി കുഴഞ്ഞു വീണ് മരണപ്പെട്ടതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. പടച്ചവനെ ആ കുട്ടിയുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ ബർസഖിയായ ജീവിതം അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, സൗഹൃദങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പടച്ചവനെ അവരൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. അവരുടെ ആരോഗ്യത്തിലൊക്കെ അള്ളാഹു ആഫിയത്തും ഖൈറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. അതുപോലെ എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു റാഹത്ത് നൽകട്ടെ. പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് പടച്ചവന് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരട്ടെ. ആമീൻ. അതുപോലെ പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ കാണുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അത് എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. സമയം ആറ് ഇരുപതായി കേട്ടോ. ബ്ലോക്കിൽ പ്രഭാതം ആകാശം കറുപ്പൊക്കെ പോയിട്ട് ഇങ്ങനെ നീലാകാശത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പടച്ചറബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.